നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥികൾ വളരെ തിരക്കിട്ട പ്രചരണങ്ങൾ നടത്തുകയാണ്. റോഡ് ഷോയും ആടലും പാടലുമൊക്കെയായി തകൃതിയായി എല്ലാം നടക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാ സ്ഥാനാർത്ഥികളുടെയും പേരുകൾ വെച്ച് പാരഡി ഗാനങ്ങളും മ്യൂസിക്കും വെച്ചും ഒക്കെയുള്ള വീഡിയോകൾ ഇറങ്ങാറുണ്ടല്ലോ. കുറെ ഇറങ്ങിയിട്ടുമുണ്ട്. ചിലതൊക്കെ കേൾക്കാൻ നല്ല രസമായിരിക്കും, എന്നാൽ ചിലതൊക്കെയോ ചിരിച്ച് ഊപ്പാടിളകും. എന്നാൽ അത്തരത്തിലുള്ള ഒരു വീഡിയോ ഇറക്കിയ ഒരു സ്ഥാനാർത്ഥി ഇപ്പോൾ ട്രോളുകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കാണ്. വളരെ ട്രെൻഡിംഗ് ആകുമെന്ന് കരുതി ബി ജി എം ഒക്കെ ഇട്ട് പുള്ളിയുടെ വീഡിയോ ഇപ്പോൾ ട്രോളായാണ് കാണപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാം ട്രെൻഡിംഗ് ട്രോളായി മാറിയിട്ടുണ്ട് ആ വീഡിയോ ഇപ്പോൾ. സത്യം പറഞ്ഞാൽ പാരഡി വീഡിയോ ഇറക്കി ഒടുക്കം അത് തോമസ് ഐസക്കിന് ട്രാജഡി ആവുകയായിരുന്നു ചെയ്തത്. തിരുവനന്തപുരത്തെ ഒരു ഓഡിയോ ഏജൻസിയാണ് ഈ വീഡിയോ നിർമ്മിച്ചത്. ട്രോളായപ്പോൾ കേരളത്തിലെ സൈബർ സഖാക്കൾക്കിടയിൽ തന്നെ പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഐസക്കിന്റെ മേൽനോട്ടത്തിലുള്ള പി ആർ ടീമിന്റെ പാട്ട് മാറ്റി പാർട്ടിക്കകത്തുള്ളവർ തന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. എൽ ഡി എഫ് സഖാക്കൾ വളരെ ഗൗരവത്തിലിറക്കിയ പാരഡിയെ സത്യത്തിൽ കൊന്നു കൊലവിളിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. ഇതിനു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ ഇറങ്ങിയ പാട്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്തായാലും തോമസ് ഐസക്കിന്റെ വീഡിയോയ്ക്ക് താഴെ ഒട്ടനവധി കമന്റുകളാണ് വന്നു കിടക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളവർ അദ്ദേഹത്തിനിട്ട് പണിതതാണോ എന്ന് വരെ കമന്റുകൾ വരുന്നുണ്ട്. ട്രോളുകളിൽ ഇടം പിടിച്ച തോമസ് ഐസക്കിന്റെ പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതാ.
നായകൻ ഐസക്കിതാ, കാറ്റിൽ വെയിലിൽ ആവേശം.
ഐസക് വിജയിക്കും, ഐസക് വിജയിക്കും.
നാടിന്റെ ചിഹ്നം ഇതാ, അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഐസക് വിജയിക്കും, ഐസക് വിജയിക്കും.
ഐസക് വന്നാലെല്ലാം മാറും.
ഐസക് വിജയിക്കും.
പുത്തൻ ചിന്തകൾ നാടിനെ മാറ്റും.
ഐസക് വിജയിക്കും.
ஓட்டு போடலாமா?